Hello, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു UAE വ്ളോഗാണ്. അപ്പം ഈ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ആയി വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കിപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പം എനിക്കൊന്ന് പുറത്തോട്ട് പോകണം, എനിക്കൊരു പ്രൊമോഷൻ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഹിറ്റ് എന്ന് പറയുന്ന ഒരു റെഡ് FM അങ്ങനെ എന്തോ ആണ് സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു പ്രോഗ്രാം വരുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാമിൻ്റെ പ്രൊമോഷൻ ഷൂട്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒറ്റയ്ക്കൊന്നും പോകാൻ അറിയാത്തത് കൊണ്ട് എൻ്റെ കൂടെ ഒരു ചേട്ടനും കൂടി ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ സ്ഥലമൊക്കെ പറഞ്ഞു തരാൻ, മെട്രോ ബസ്സൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ യൂണിയനിൽ നിന്ന് പിന്നെ ബുർജുമാനിലേക്ക് പോയി. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ഷൂട്ടുണ്ടായിരുന്നത്. അപ്പം ബുർജുമാനിൽ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഒന്നും തിന്നില്ല. ഞങ്ങളെന്തോ സിംഗർ എന്തോ സാൻഡ്വിച്ചും ഞാനൊരു സ്ട്രോബെറി മൊജീറ്റോയും കുടിച്ചിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോഴത്തേക്കും ചെറിയൊരു ആശ്വാസം കിട്ടി അത് കുടിച്ചപ്പോഴത്തേക്കും. അതുവരെ എന്തോ ഒരു ഇതായിരുന്നു. അങ്ങനെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങളത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു, ഷൂട്ടൊക്കെ എടുത്തു. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഷൂട്ടുണ്ടായിരുന്നത്. നല്ല രീതിക്ക് തന്നെ ഷൂട്ട് എടുത്തു. അതെന്തായാലും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നല്ല വിശപ്പുണ്ടായിരുന്നു, ഒരു 3 മണിയൊക്കെ ആയി. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പം പാൽക്കപ്പയും ബീഫും ആയിരുന്നു. ഞങ്ങൾ നമ്മളെ നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ ഫീലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എനിക്ക് നെയിൽസ് മാറ്റാനുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് നന്നായിട്ട് ഇടിച്ചപ്പോഴത്തേക്കും നെയിൽസ് പൊട്ടി. അങ്ങനെ ഞാൻ നെയിൽസ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രഞ്ച് നെയിൽസാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, ഇപ്പം ഞാനുള്ളത് നമ്മൾ എന്താ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇപ്പോൾ ഞങ്ങളല്ല, ഞാൻ നേരെ റൂമിലോട്ട് പോവുകയാണ്. ഞങ്ങൾ വിചാരിക്കും എനിക്ക് വിചാരിക്കും എൻ്റെ അടുത്ത് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണ്. അപ്പം റൂമിലോട്ട് ബസ്സിൽ പോവുകയാണ്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഞാൻ എന്ത് ജോബാണ് ചെയ്യുന്നത്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല, എന്നാലും പറയാം, എന്ത് ജോബാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ളതും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോയിൽ ഇടുന്നതാണ്. പിന്നെ എൻ്റെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ വീഡിയോസ് ഇങ്ങനെ യൂട്യൂബിൽ അല്ല നമ്മളിങ്ങനെ ഫോൺ വെച്ചിട്ട് എടുക്കണമെന്ന് ആരും ശ്രദ്ധിക്കത്തില്ല. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും നമ്മളെ. ഇവിടെയൊക്കെ മലയാളികൾ മാത്രമല്ലല്ലോ, എല്ലാ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ പറയുന്നത് എന്താ അവർക്ക് മനസ്സിലാകത്തില്ല. അത് നമുക്ക് ഭയങ്കര പിന്നെ അത് മാത്രമല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ് പോകുന്നത്. അതിൽ ഞാൻ തന്നെ എന്നെ തന്നെ പ്രൗഡാണ് ഒറ്റയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞു. ആ ലൈറ്റ് വന്നു, thank you.
Hello guys, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ പുറത്ത് പോയിട്ടൊക്കെ വന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൂമിലെത്തി. അപ്പം എന്താ ഫ്രഷായി ഒന്ന്.
ഇവിടെ ഇത്താത്തായും ആൾക്കൊക്കെ ഇപ്പോൾ ഇത്താത്തായൊക്കെ എനിക്കൊന്ന് പുറത്ത് പോയേക്കാണെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അകത്ത് വേറൊരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വന്നിട്ട് വോയിസ് ഓവർ അല്ല വീഡിയോ എൻഡിങ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഒരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അപ്പോൾ എന്തായാലും ആൾക്കാർ കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുത്തെ ഒരുപാട് വീഡിയോസ് ഇനി വരുന്നതാണ്, വിശേഷങ്ങളൊക്കെ. ബൈ, ടാറ്റാ.